ഈ കാണുന്നത് ഇന്റർനാഷണൽ ഹോട്ടലൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ വേലൂർ gramapanchayat ഓഫീസിന്റെ കെട്ടിടമാണ്. ഉദ്ഘാടനത്തിനായിട്ട് ഇതാ തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ 9:30-നാണ് ഈ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം വേറെ ആരുമില്ല കേട്ടോ, നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh സാറാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ കുന്നംകുളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം MLA AC Moideen സാറാണ്. ഏറ്റവും പുതിയ രീതിയിലാണ് കേട്ടോ ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്ലാനിങ്ങും ഇൻറ്റീരിയർ ഡിസൈനിങ്ങും എല്ലാതും അടിപൊളിയാണ്. അതുപോലെ തന്നെ ലിഫ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ പ്രവർത്തനമായിട്ടില്ല. പിന്നെ ബേസ്മെൻറ്റിൽ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് നമ്മുടെ ഇവിടുത്തെ വലിയൊരു ഇഷ്യൂ ആയിരുന്നു. ഇപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ മീറ്റിംഗ് ഹാളും പിന്നെ ബാക്കി ഓഫീസ് റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഡേറ്റ് ആരും മറക്കണ്ട, ഓഗസ്റ്റ് 9-ാം തീയതി 9:30-ക്ക്.